തൃശൂരിലെ ദളിത് യുവാവ് വിനായകന്റെ ആത്മഹത്യയിൽ പോലീസുകാർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തണമെന്ന് Thrissur SC/ST കോടതി. ക്രൈംബ്രാഞ്ചിന്റെ കുറ്റപത്രത്തിനെതിരെ വിനായകന്റെ പിതാവും ദലിത് സമുദായ മുന്നണിയും നൽകിയ ഹർജിയിലാണ് ഉത്തരവ്. മാലമോഷണം ആരോപിച്ച് കസ്റ്റഡിയിലെടുത്തതിന്റെ അപമാനത്താലാണ് വിനായകൻ ജീവനൊടുക്കിയത്. ജേസൺ ചാമോളപ്പിൽ വിവരങ്ങളുമായി. ജേസൺ, ഈ സമയത്ത് ഈ വാർത്ത വലിയ ചർച്ചയായ വാർത്തയാണ്. ഇപ്പോൾ വിനായകന്റെ കുടുംബത്തിന് നീതി ലഭിക്കുന്ന രൂപത്തിലുള്ള ഒരു ഉത്തരവല്ലേ ഇപ്പോൾ കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്?
സ്മൃതി, തീർച്ചയായും 2017-ലാണ് ഈ കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. വിനായകനെ റോഡിന്റെ സമീപത്തിൽ വിനായകനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പിന്നീട് മർദ്ദിച്ചു എന്നും വീട്ടുകാർ പറയുന്നുണ്ട്. മാത്രവുമല്ല, അയാൾ മാലമോഷണം നടത്തിയെന്നതായിരുന്നു പ്രധാനമായിട്ടുള്ള അന്ന് ഉന്നയിച്ച ആരോപണം. ഇതിലെല്ലാം അപമാനത്താൽ വീട്ടിലെത്തി ആത്മഹത്യ ചെയ്യായിരുന്നു എന്നതാണ് പ്രധാനമായും അന്ന് സംഭവിക്കുന്നത്. അതിനോടൊപ്പം തന്നെ വിനായകനെ നീട്ടി വളർത്തിയ മുടി മുറിച്ചു മാറ്റണമെന്ന ആവശ്യം കൂടി പോലീസ് ഉന്നയിച്ചിരുന്നു. അന്ന് നേരത്തെ സ്മൃതി സൂചിപ്പിച്ച പോലെ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ച ഒരു കേസായിരുന്നു. പിന്നീട് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറി. പക്ഷേ കേസിന്റെ ഒരു ഘട്ടത്തിൽ പോലും ഒന്നും രണ്ടും പ്രതികളായ പോലീസുകാരായ ശ്രീജിത്തും സോജനെയും എതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്താൻ തയ്യാറായിരുന്നില്ല. ഇത് ചോദ്യം ചെയ്തുകൊണ്ടാണ് കഴിഞ്ഞ വർഷങ്ങളായി വിനായകന്റെ പിതാവ് കൃഷ്ണൻ കോടതിയെ സമീപിച്ച് അത് നിയമ പോരാട്ടം നടത്തി വരികയായിരുന്നു. ഇപ്പോഴാണ് SC/ST കോടതി ഇത് സംബന്ധിച്ച ഒരു ഉത്തരവ് ഇന്ന് പുറത്തിറക്കിയിരിക്കുന്നു. ഈ രണ്ട് പോലീസുകാർക്കുമെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തണമെന്നതാണ് പ്രധാനമായി ഇന്ന് വന്നിരിക്കുന്ന ഉത്തരവ്. തനിക്ക് നീതി കിട്ടിയെന്ന് അതിനുശേഷം ഉത്തരവ് വന്നതിന് ശേഷം വിനായകന്റെ പിതാവ് കൃഷ്ണൻ പ്രതികരിക്കുകയും ചെയ്തു. സ്മൃതി.
ശരി, വിനായകന്റെ ആത്മഹത്യയിൽ ഇപ്പോൾ സുപ്രധാനമായ വിധിയാണ് കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്.